ഹായ്, ഇന്ന് നമ്മുടെ ഷോബൂസിന്റെ വീട് ക്ലീനിങ് അല്ല, ക്ലീനിങ് എന്നും ചെയ്യുന്നതാണ്. വീട്ടിൽ ചെറിയൊരു പരിപാടിയുണ്ട്. പരിപാടി എന്താന്ന് കാണിച്ചു തരാം. കാണിച്ചറിഞ്ഞിട്ട് കാണിച്ചു തന്നിട്ട് പറയാം. ഇത് നമ്മുടെ ഷോബൂസിന് ഒരു ചേച്ചി കൊറിയർ ചെയ്ത് തന്നെ. അയ്യോ, ചേച്ചിയുടെ പേര് നോക്കണം വാട്സപ്പിൽ, കാരണം കുറേ പേരുകളുള്ളതുകൊണ്ട് ഞാൻ പേരുകളൊക്കെ മറന്നുപോയി. അപ്പൊ ഇതെന്തായാലും കാണുമ്പോൾ ചേച്ചിക്ക് അറിയാം, ഷോബൂസിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടാ. വേണ്ട, ഇതൊരു പില്ലോ കവറ്, ഇത് ഷീറ്റ്, ബെഡ് ഷീറ്റ്. അപ്പൊ നല്ല രസമുണ്ട് കേട്ടോ കോട്ടണില്. അപ്പോൾ നല്ല മണം. ഓക്കെ, അപ്പോ ഇന്ന് ഷോബൂസിന്റെ കട്ടില് ഇതാണ് ഞാൻ വിരിക്കാൻ പോണേ. അപ്പൊ നിങ്ങൾ വിചാരിക്കും, അപ്പൊ ഇവള് വേറെ കട്ടില് ഷീട്ടൊന്നും മാറി വിരിക്കാറില്ലേന്ന് ചോദിച്ചാ അങ്ങനെയല്ല, മാറ്റി വിരിക്കാറുണ്ട്, കഴുകാറുണ്ട്. കാരണം ഷോബൂസിന്റെ ഷീറ്റിന്റെ ഒക്കെ കളറ് നിങ്ങൾ കണ്ടാൽ ഞെട്ടും കഴുകുമ്പോ. ഇപ്പൊ ഇന്ന് കഴുകിയിട്ടാണെങ്കിലും നാളെ അമ്മയുടെ ഷീറ്റിന്റെ കളറ് നല്ല കളറാവും. കാരണം അമ്മയുടെ ചെരുപ്പിടാത്ത അവസ്ഥ അറിയാലോ. ഇനി ഈവൻ ചെരുപ്പിട്ടാ പോലും അമ്മ നടക്കുന്നത് വിരലിങ്ങനെ പൊക്കി വെച്ചിട്ടായതുകൊണ്ട് തറയിൽ കിടക്കുന്ന മുഴുവൻ മണ്ണും ചെളിയൊക്കെ അമ്മയുടെ കാലിനകത്താവും. അപ്പൊ അതോടെ കട്ടിലിൽ കയറി കിടന്നിട്ട് പിന്നെ അവിടെ ഒരു വിരവക്കമാണ്. അപ്പൊ കട്ടിൽ നല്ല മീൻസ് ഷീറ്റ് നല്ല അഴുക്കാവും. അപ്പോ ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഈ മാറ്റുമ്പോൾ ഒരു പ്രകടനമുണ്ട്, അത് നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ അല്ലേ? അതായത് ഈ അമ്മയുടെ വീട്ടില് കട്ടിലിൽ ഞാൻ കയറി ഷീറ്റ് മാറ്റുമ്പോഴോ അല്ലെങ്കിൽ അലമാരിയിൽ തുണി എടുക്കുമ്പോഴോ ഒക്കെ ഉള്ള ഒരു പ്രകടനമുണ്ട്. അതിൽ നമുക്ക് ഇന്ന് ഷീറ്റ് മാറ്റുമ്പോൾ പ്രകടനം കാണാം. വാ, മിറ്റത്തുണ്ടെന്ന് വർക്ക് കിടക്കുന്നതുകൊണ്ട് ഈ പരിസരത്തൊന്നും ഇരിക്കാൻ പറ്റണില്ല, മാറിയാണ് ഇരിക്കണേ. എന്നാലും ഞാൻ വീട്ടിലോട്ട് പോകുന്ന കാണുമ്പോൾ എന്റെ പുറകെ ഓടി വരും. ഡോറ് പൂട്ടിയിട്ടേക്കാണ് കേട്ടാ, കാരണം വെളിയിൽ കോൺക്രീറ്റും പൂശലും എല്ലാം ഒക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കര ഡസ്റ്റ്, സിമന്റിന്റെ പൊടിയൊക്കെ അകത്ത് കയറും. അതുകൊണ്ട് പൂട്ടിയിട്ടേക്കാം. ഇതാണ്ടാ വർക്ക് നടക്കുക, വർക്ക്.
എന്തൊരു പെണ്ണേ? ഇതിനകത്ത് കയറില്ലേന്ന് പറഞ്ഞില്ലേ?
ഏ
ഇതിനകത്ത് കയറില്ലേന്ന് പറഞ്ഞില്ലേ?
അതിനകത്ത് എന്താ വിരിക്കാൻ വേണ്ടി കയറിയത്? അത് വിരിക്കാൻ വേണ്ടി
വിരിക്കണ്ടേന്ന് ഇതിനകത്ത് കയറില്ലേന്ന് പറഞ്ഞില്ലേ?
അത് മുഴുവൻ അഴുക്ക്. നിങ്ങൾ അങ്ങോട്ട് പോയാണ് മുഴുവൻ താണ്ട ഇത് കണ്ട വാരി കൂട്ടിയൊക്കെ ഇട്ടിരിക്കണ ഇങ്ങനെയാണ്.
പിന്നെ ഇത് വിരിച്ച് മാറ്റണ്ടേ, വൃത്തിയാക്കണ്ടേ?
നീങ്ങ ഒന്ന് ചെയ്യണ്ട, ഒന്ന് ചെയ്യണ്ട.
ഇത് വിരിക്കണം, വിരിച്ച് വൃത്തിയാക്കിയിടണം. നിങ്ങൾ മിണ്ടായിരുന്നാണ്. എന്നിട്ട് ഇതൊക്കെ കണ്ട, ഇത് ഇത് ഈ ഇത് എന്തൊരഴുക്ക്.
ഇത് മൂടായി.
മൂടണൊക്കെ കഴിവണം. അങ്ങോട്ട് മാറിയണേ, അങ്ങോട്ട് മാറുങ്ങള്, ഞാൻ കഴിവിട്ട്. ഇതൊക്കെ എന്തിന്?
ഇത് ഞാൻ മൂടുന്നില്ല,
മൂടണില്ലേ? ആ പിന്നെ മതി.
കീറിപ്പോയി.
ആ, അപ്പൊ പിന്നെ മാറ്റി. വേണ്ട, ഇതൊക്കെ എന്തോന്ന് അഴുക്ക്. ഇതൊക്കെ തലേണയൊക്കെ മാറ്റിട്ട്
നിങ്ങൾ മാറ്റ മാറ്റണ്ട.
മാറ്റണം. മാറ്റിയില്ലെങ്കിൽ ഭയങ്കര അഴുക്കാണ്. വേണ്ട, ഭയങ്കര അഴുക്ക്. മൂക്കിൽ വെച്ച് വെക്കണം, ഇപ്പൊ ബോധം പോവും.
നിങ്ങൾ എന്തിനാ ഇതിനകത്ത് കയറണ?
പിന്നെ ഞാൻ ഏതിനകത്ത് കയറണം? ഞാനും കൂടെ കയറിയില്ലെങ്കിൽ ഇതിനകത്ത് പാമ്പ് മുട്ടയിട്ട് കിടക്കും. പാമ്പ്
പാപ മുങ്ങോട്ടേയും കിടക്കട്ടത്.
അതാണ്ട് അതുവഴി കയറി ഇതുവഴി കയറി എല്ലായിടത്തും പാമ്പ് കയറും.
ആ
പാമ്പ് കയറും, പെരിച്ചാഴി കയറും. ഞാനും കൂടെ കയറിയില്ലെങ്കിൽ
ആ കയറട്ടെ. നിങ്ങൾ എന്തിനാ കയറണ?
ഇപ്പൊ ഞാൻ തിരിച്ചതൊക്കെ കൊണ്ടുപോകും. പുതിയത് കൊണ്ട് പോട്ടാ തിരിച്ച്.
വേണ്ട.
ആ, ഇത് എവിടെ നിന്ന് ചോദിച്ചില്ലല്ല.
ഇതെവിടെയാണ്?
ആ, അത് ചോദിച്ചപ്പോഴാണ് ആളെ കണ്ടുപിടിക്കിട്ട് ആളെ മറന്നുപോയി. ഇതാരെന്നറിയോ? ഇത് നിങ്ങക്ക് നമ്മുടെ അർച്ചനയാണെന്ന് തോന്നുന്നു. അർച്ചന എന്ന് പറയുന്ന ഒരു ചേച്ചി നിങ്ങൾക്ക് അയച്ചെന്നേണ് കേട്ടാ.
ആ ആ എനിക്ക് പാവാടയൊന്നും മാറ്റില്ലേ?
കേട്ടാ ചേച്ചിക്ക് ഇവിടെ ഓ പോയാണ് പോയാണ്, പേരെല്ലാം മാറ്റളാം മാറ്റളാം, എല്ലാം മാറ്റളാം.
പാവാടയില്ല.
പാവാട ഇല്ല, ഉടുപ്പില്ല. പോ. ഇതെന്തരമ്മാ ഇത്? ആ അങ്ങേരയില് പറ, ഒരു ലോഡ് മണ്ണ് ഇവിടെ ഉണ്ട്, ഈ ഒരു കുട്ട മണ്ണിറക്കി അതിൽ കോൺക്രീറ്റ് ഞാൻ കേറ്റാൻ പറ. ഇത് കണ്ടാ? ഇതെന്തോന്നമ്മാ ഇത്?
ഇത്രയും മണ്ണ്
വരൂ, സൂം ഔട്ട് ചെയ്യൂ. ഇത് കണ്ടാ? ഇത് കണ്ടാ? ഇതെന്തരമ്മാ ഇത്? മണ്ണൊക്കെ ഇതെന്തിന്? ഇതെന്തിന് മണ്ണ്?
കല്ലുള്ള മണ്ണ്.
കാലിലുള്ള മണ്ണാ?
ആ
ഇതെന്തൊരു ഇങ്ങനെ കാലിൽ എങ്ങനെ ഇത്രയും മണ്ണ് വരണത്?
ഞാൻ ചവിട്ടിയാക്കിയാണ് മഞ്ഞ കാര്യം ഒരു തുറക്കാതെ
അയ്യയ്യേ, നോക്കിയത് മുഴുവൻ മണ്ണ്. അയ്യയ്യേ, മുഴുവൻ മണ്ണ് നോക്കിയാണ്. അയ്യാ, ഇതെന്ത് ഇങ്ങനെയൊക്കെ? അയ്യയ്യേ,
അതങ്ങ് ഉടഞ്ഞളഞ്ഞാ
ഇതെങ്ങനെ കൊടയാനമ്മ? ഇത് ഈ കവറൊക്കെ ഞാൻ ഇട്ടിരിക്കുകയല്ലേ വൃത്തിയായിട്ട്. ഇത് എന്തരാണ് നിങ്ങൾ ഈ കാണിക്കണ?
അതിന് ഒന്നും കയറ്റിയില്ലേ?
നിങ്ങൾക്കൊരു ചെരുപ്പും തന്നിട്ട് നിങ്ങളിത് എന്തോന്നാണെന്നേ ഈ കാണിക്കണത്?
ചെരുപ്പിന്റെ കൂടെ
ഇത് നോക്കിയാണ്, ഇത് എന്തോന്ന് ഇത്രയും മണ്ണ്?
കാലിലുള്ള മണ്ണ്
കാലിലുള്ള 2 ദിവസത്തെ അവിടുത്തെ ജോലിയുടെ മുഴുവൻ മണ്ണ് ഈ കട്ടിലിനകത്തുണ്ട്. 2 ദിവസത്തെ അവിടുത്തെ ജോലിയുടെ മുഴുവൻ മണ്ണും ഈ മണ്ണ് ഇത്രയും കിടന്നിട്ടാണ് ഞാൻ മറ്റേ ഷീറ്റ് മാറ്റാൻ വരപ്പോ എന്നെ ഇവിടെ അത്രയും ഇട്ട് ഓട്ടിക്കണത്.
പോണേ.
വേന.
2 ദിവസമായി ഷീറ്റ് മാറ്റിയിട്ട്. ആ 2 ദിവസം കൊണ്ടുള്ള മണ്ണാണിത്. 2 ദിവസത്തെ. ഇതിലും ഭേദം എന്റെ കുഞ്ഞി നന്ദനുമായിരുന്നു. അവരൊന്നിലും രണ്ട് ഇടി കൊടുത്തെങ്കിലും പറഞ്ഞനുസരിപ്പിക്കാം.
എങ്ങനെ
എന്തര്?
ഈ ചീറ്റി തന്നവർക്ക്?
ഷീറ്റ് തന്നവര് നിങ്ങളെ കണ്ടിട്ടുണ്ട്. പണ്ട് നിങ്ങൾ തൂക്കുപാത്രം ആട്ടി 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 ഈ ഇങ്ങനെ മണ്ണന്തല വഴി പോവൂലേ, പോയപ്പോ അതില് കണ്ട ഒരാള്. ഓ, ഫോട്ടോ എടുക്കണില്ലേ? ഈ ഫോട്ടോ എടുക്കണ അറിയാമോ?
അവിടെ ആ.
ഈ ഫോട്ടോ എടുക്കണ, ഈ ഫോട്ടോ എടുക്കണ എല്ലാരും കാണണുണ്ട്, ഇതറിയാമോ?
ആര്?
അയ്യോ, ഇനി എങ്ങനെ ഇതിനെ പറഞ്ഞ് മനസ്സിലാക്കും ഭഗവാനെ. ഈ ഫോട്ടോ എടുക്കൂലേ നമ്മള്?
ആര്? ആ.
ഈ ഫോട്ടോ എടുക്കുമല്ല, ഈ ഫോട്ടോ എടുത്തിട്ട് ഞാൻ എല്ലാരെയും കാണിക്കും, ഇതാണ് ശോഭന എന്ന് പറഞ്ഞിട്ട് എല്ലാരെയും കാണിക്കും.
ആ. അപ്പൊ എങ്ങനെ കാണിക്കുന്നേ?
അത് ഞാൻ ഇങ്ങനെ ഈ ഫോട്ടോ ഇപ്പൊ ഫോണിൽ എടുക്കുവല്ല, ഫോട്ടോ ഇങ്ങനെ ഫോണിൽ പണ്ട് ഇങ്ങനെ എടുത്തിട്ട് ഞാൻ ഒരു സാധനത്തിനകത്ത് ഇത് ഇടും.
ആ. ആ.
ഇടും.
ആ.
ഇടുമ്പം എല്ലാവർക്കും ഇത് കാണാൻ പറ്റും.
അങ്ങനെ കാണണ?
നിങ്ങൾ ഇവിടെ കിടന്ന് ചീത്തയൊക്കെ വിളിച്ച് അതിലൊക്കെ കാണാം.
ഞാൻ ചീത്ത വിളിക്കില്ല.
ഇപ്പൊ അതാണ് പറയാ, ഒന്നും കാണിക്കരുത്.
ചണ്ട പിടിക്കും.
ചണ്ട പിടിച്ചാലും ഇതുവഴി കാണും. അതാണ് പ്രശ്നം. ഇനി ഒന്നും വിളിക്കാൻ പാടില്ല.
ഇനി 5-6 ദിവസം കഴിഞ്ഞാൽ ഞാൻ തുറപ്പ് വാങ്ങിക്കാം.
വാങ്ങിക്കണോ?
ഉം. തുറപ്പ് വാങ്ങിച്ച് ഇവിടെ തൂക്കണം.
ഓ,
ഈന്റെ പഴം, ഈ മേശയിൽ പഴം, ഈ കയ്യേരി പഴം, ജനലൊക്കെ.
5-6 കൊല്ലം കൊണ്ട് പറയണല്ല, എന്നിട്ട് തൂപ്പും തുറപ്പൊന്നും നടക്കണില്ലല്ല.
തുറപ്പ്, ഈ തുറപ്പില്ല.
അവിടെ 6-7 തുറപ്പ് കിടപ്പുണ്ട്. അത് തുറപ്പയാണോ?
ആ.
ആ, തുറപ്പയാണല്ല.
ആ.
ആ, ഇനി മിണ്ടരുത്, കൊന്നുകളെ. ഇപ്പൊ ഇവിടെ ആരാണ് തൂക്കണത്?
ഇപ്പൊ എവനാണ് തൂക്കണം.
ഞാൻ തൂക്കൂലേ?
എന്തോ ഞാൻ കാണില്ല.
അയ്യോ, എനിക്ക് വയ്യ, എനിക്ക് ഹൃദയാഘാതം വരും.
നിങ്ങൾ
തൂക്കുമല്ല, നമ്മളിപ്പോ തൂക്കണുണ്ടല്ലോ, ഉണ്ടല്ലോ.
ഇവിടെ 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 ഇവിടെ.
ഉണ്ടല്ലോ, ഇവിടെ തൂക്കണുണ്ടല്ലോ, വൃത്തിയായിട്ട് കിടക്കണുണ്ടല്ലോ. ഇനി അങ്ങനെ പോട്ട്.
ഈ കയ്യിൽ പറ, ഈ മാച്ച് പറ, അങ്ങോട്ട് പോകും.
ആ, തൂക്കണല്ല, ഇപ്പൊ വൃത്തിക്ക് പോവല്ലേ, അങ്ങനെ അങ്ങ് പോട്ടെ. അമ്മച്ചി, എന്നാലും കൊള്ളാം, വെറുതെയാണ് ആ മണ്ണ് കുറഞ്ഞ.
ഈ ചീറ്റി കൊണ്ട്
ആ, വീഴ്ചല്ല.
എങ്ങനെയാണ് ആൾക്കാർ ഓരോന്ന് തന്നോണ്ടിരിക്കണേ?
ഓ, ഇങ്ങനെ തന്നെ തന്നോണ്ടിരിക്കണം. ഈ നമ്മൾ ഈ ഫോണിൽ ഇങ്ങനെ ഇടൂലേ, ഇടണത് എല്ലാരും കാണും.
ആ.
കാണുമ്പം ഈ ഫോട്ടോ പിടിക്കണില്ലേ, ഫോട്ടോ പിടിക്കണ എല്ലാരും കാണും.
ആ. ആ.
കാണുമ്പോ ഇപ്പൊ കുറച്ചു നേരം ഉറങ്ങാം, നല്ല ക്ഷീണം. അയ്യോ.
നിങ്ങൾ ഈ കേൾക്കണാനേ എന്നെ അല്ല കണ്ടില്ലേ?
ആ.
എന്നെ എന്റെ കട്ടിൽ എന്നെ
ഇവിടെ ഇരിക്കാമോ? കുറച്ചേരം ഇരിക്കാമോ? ഇരിക്കാം. കിടന്നൂടെ?
കിടക്കട്ടെ എന്നെ.
ഏ?
കിടക്കട്ടെ.
ഇത്തിരി കിടന്നോട്ടമ്മ, കുറച്ചേരം
കിടക്കട്ടെ.
അവർക്ക്
രാവിലെ നിങ്ങൾക്ക് ഭയങ്കര ക്ഷീണം.
അത് ഒരേ ഇരിപ്പിരുന്നാ അറിഞ്ഞൂടെ. ജോലി ചെയ്യണം, ജോലി ചെയ്യുമ്പോഴേ ക്ഷീണം അറിയാവുള്ളൂ. നേരം വെളുത്ത് മനുഷ്യർ ഇരിക്കാനോ നിക്കാനോ നേരമില്ല. ക്ഷീണം പോലും ക്ഷീണം. നിങ്ങൾക്കൊക്കെ സുഖ ജീവിതം. രാവിലെ ഉറക്കം എണീക്കുന്നു, വരുന്നു, ചായ കാപ്പി ചോറ് എല്ലാം കിട്ടുന്നു. രാത്രിയാകുമ്പോ വന്നിടന്ന് ഉറങ്ങുന്നു. എന്തേലും അറിയണം. നമുക്കങ്ങനെയാ. കുറച്ചു നേരം കിടക്കട്ടെ.
ശരിയെന്നെ. ശരിയെന്നെ.
നല്ല കട്ടി, നല്ല സുഖം കിടക്കാൻ.
ശരിയെന്നെ. ഇനി പുതപ്പൊക്കെ കിട്ടുമോ?
എന്തിരുന്നേ?
ഇനി പുതപ്പൊക്കെ കിട്ടുമോ?
എനിക്കറിഞ്ഞൂടെ. ഞാൻ ഈ ഫോട്ടോ പിടിച്ചിനി ഇടണില്ല. ഫോട്ടോ പിടിച്ച് ഇടണോണ്ടല്ലേ നിങ്ങൾക്ക് എല്ലാരും ഗിഫ്റ്റ് തരണ.
ഇനി പുതപ്പൊക്കെ കിട്ടുമോ?
ഇല്ല, ഞാൻ ഇനി ഫോട്ടോ പിടിച്ചിടണില്ല, ഞാൻ നിർത്തി. നിങ്ങൾ എന്നെ കട്ടിലിൽ പോലും കിടക്കാൻ സമ്മതിക്കും.
പോണേ.
ഞാൻ ഇനി ഒന്ന് പിടിച്ചിടണില്ല. നിങ്ങളാണ്ട് ഒന്ന് കട്ടിലിൽ ഞാൻ കിടക്കാൻ പോയപ്പോ നിങ്ങളെ സമ്മതിക്കണില്ല, വീടിനകത്ത് കയറാൻ സമ്മതിക്കണില്ല. പിന്നെ ഞാൻ നിങ്ങൾ എന്തിനിപ്പ നാട്ടുകാരൊക്കെ ഇല്ല ഇല്ല, ഞാൻ നിർത്തി.
പുതപ്പൊക്കെ കിട്ടുമോ?
ഞാൻ എന്തിനിതൊക്കെ പിടിച്ച് എല്ലാരെയും കാണിച്ച് നിങ്ങൾക്ക് പുതപ്പൊക്കെ വാങ്ങിച്ചു തരണ? എനിക്ക് ആരും ഒന്നും തരണില്ല. വേണ്ട, എനിക്ക് വേണ്ട ഒരു കമ്മലുണ്ടാ? ഉണ്ടാ?
എനിക്ക് കമ്മലില്ലേ?
പിന്നെ അതെന്തിനും മാലയാ?
ജ്യോതിയില്ലാത്ത കമ്മല്.
ജ്യോതിയുടെ കമ്മല്, ജ്യോതിരെന്നല്ല, ഞാൻ അന്തസ്സായിട്ട് ഫാൻസി വാങ്ങിച്ച കമ്മല്. ആ വല്ലവരും തലയെ കൊണ്ടുപോയിക്കണ ക്രെഡിറ്റ്.
ആ, അത്
നമുക്ക് മാലയില്ല, കൊലുസില്ല, വളയില്ല. വേണ്ട വേണ്ട, വളയില്ല.
ഒരിക്കലും ഒരിക്കലും
ആ അത് കൊലുസല്ല. എന്താ മൂക്ക് ഇപ്പുറത്ത് കുത്തണം.
മൂക്കുത്തിയുണ്ട്.
എനിക്ക് പൈസ ഇല്ല മൂക്കൂത്തി വാങ്ങാൻ.
ഒന്ന് ഇട്ടാ മതി, ഒന്ന് ഇട്ടാ മതി.
ആ ഇപ്പുറത്തും മിണ്ടായിക്കണേ, ഇപ്പുറത്തും കൂടെ കുത്തിയാ നല്ല രസമായിരിക്കും. ഇവിടെ കുത്തണം. അയ്യോ, പറയുമ്പോലെ സെക്കൻഡ്. അച്ചടാ, ഇന്നലെ പല്ലിന് എക്സ്റേ എടുക്കാൻ പോയപ്പോഴത്തേക്കും സെക്കൻഡ് ഊരിട്ട് തിരിച്ചിടാൻ മറന്നുപോയി. ബാഗിനകത്തിരിക്കുകയാണ്. കണ്ടാ, ഇവിടെ കുത്തണം, ഇവിടെ കുത്തണം. ഓരോരോ പെണ്ണുങ്ങൾ നടക്കണ വേണം കാണാൻ. എനിക്ക് ഇവിടെ കുത്താണ്ട. നമുക്ക് ആരും ഗിഫ്റ്റ് തരണില്ല. ശോഭനയ്ക്ക് ഗിഫ്റ്റിന്റെ ചാകര.
എനിക്ക് ഒന്നുമില്ല.
അപ്പൊ ഞാൻ എന്തിന് അതേ ഉള്ളൂ.
ഇത് ഇത് ഒഴിഞ്ഞാ
ഇനി ഞാൻ എന്തിനു പിടിച്ച് എല്ലാവർക്കും ഇട്ടു കൊടുക്കണം? ഞാൻ ഇനി ഫോട്ടോ പിടിക്കണില്ല. എനിക്കാരും ഒന്നും തരണില്ലല്ലോ.
ആര് തരാൻ ഉള്ളവരല്ലേ ആ തുണിയൊക്കെ പിടിക്കും.
ഏത് തുണി എടുത്ത് ഇരിക്കേ?
ആ കൈ.
ആനക്കാര്യത്തിന്റെ ഇടയിലാണ് ജാനക്കാരി. ഞാൻ ഇനി ഫോട്ടോ പിടിച്ചിടണില്ലെന്ന്.
ആ തുണി പുറത്തോട്ട് പിടിക്കുക.
ഞാൻ ഇനി ഫോട്ടോ പിടിച്ച് ഞാൻ ഇടണില്ല. ഫോട്ടോ പിടിച്ചിട്ടാലല്ലേ നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടുള്ളൂ. ഞാൻ ഇനി ഇടൂല.
നിങ്ങൾക്ക് നിനക്ക് പോകണ്ടടി.
ഏ?
എനിക്ക് ഞാൻ കൊണ്ടെത്തി വീഴും.
ഇതെന്തൊരു പറയണ നിങ്ങൾ, എന്തൊരു പറയണ.
എനിക്ക് ചെറുപ്പത്തിൽ പൊക്കോട്ടെ, ചെറുപ്പത്തിൽ
ചെറുപ്പത്തിലെ പൊക്കം വലുതായപ്പോ കുറുത്തു പോയാ?
ഇല്ല.
അത് അല്ല, ചെറുപ്പത്തില് പൊക്കം ഉണ്ടായിരുന്നാ?
അച്ഛനൊന്നും പറ്റൂല. ചെറുപ്പത്തിൽ പൊക്കോട്ടെ.
ആ പൊക്കം എവിടെ പോയാ?
ഇപ്പൊ ഇല്ല. ഇപ്പൊ എന്റെ ഈ കയറ്
അല്ലേ? അപ്പൊ ഇപ്പൊ പൊക്കം ഇല്ലാത്തതാണ് പ്രശ്നം.
പൊക്കമില്ല.
അതും കൂടെ കിട്ടിയിരുന്നെങ്കി എവിടെ നിന്നേനെ.
പോട്ടായിരുന്നെങ്കിൽ എത്തുമായിരുന്നു, കയറൊക്കെ എത്തുമായിരുന്നു.
മതി മതി, തുണി കഴുകാൻ പോവാം.
തുണി എനിക്ക് പോയി ഈ പൊന്ന് എന്നെ കൊണ്ട് പിരിയാക്കൂല.
അല്ലെങ്കിൽ പിന്നെ ഞാനാണല്ലോ ഇവിടെ പുഴിയണത്. മാറ് മാറ്. ഇങ്ങോട്ടെടു.
ഇത് മൂടാ.
ആ മൂട ഇങ്ങോട്ട് എടുത്തോട്ടെ പോയാണ് കഴുകാൻ പോണു. കൊണ്ട് പോയാണ് അങ്ങോട്ട്. മൂടാൻ പോണു. പോ അങ്ങോട്ട്, എണീച്ചാണ്. തുണി കഴുകാൻ സമ്മതിക്കൂല, തുണി കഴുകാൻ സമ്മതിക്കൂല, പുതപ്പ് കഴുകാൻ സമ്മതിക്കൂല. ഇതൊക്കെ മൂക്കിനകത്ത് അങ്ങനെ വെച്ചോണം, ബോധം പോവും ബോധം. അപ്പം ശോഭൂസിന്റെ തുണി കഴുകണം, കാണിച്ചു തരാം.
ആ ചീറ്റിയിൽ ഒന്ന് കുടഞ്ഞിട്ട് തരാം.
എന്തിനിടണ?
കുടയുന്നു.
അമ്മ ഇങ്ങോട്ട് വന്നാണ്. നെയ് നെയ്. ആ ഇനിയിപ്പൊ എന്നെ തട്ടിക്കുടഞ്ഞ് നിവർത്തി പകർത്തി. ശോഭനെ ഇങ്ങോട്ട് വാ, തുണി കഴുകാൻ പോവാം വാ. അയ്യോ അയ്യോ, ചവിട്ടിയിൽ ചവിട്ടി നിന്നിട്ട് ചവിട്ടി എടുക്കാൻ നോക്കണ്. ഭൂലോക കിഴങ്ങ് തന്നെ, ഭൂലോക കിഴങ്ങ്. പോ പോ പോ, ഞാൻ അടച്ചോളാം. എന്തൊരു മൂത്രം നാറ്റോന്നേ.
മൂത്രനാഥ് ഞാൻ ഈ തുണി
ഓ ഓ, മൂത്രം നാറ്റം അതൊന്നും കൊച്ചിന് അറിഞ്ഞൂടാ.
നന്നാക്കറിയില്ലേ?
ഇത് നാളെ അഴുക്ക് കാണണ്ടേ? ബാ ബാ. അഴുക്ക് കണ്ടാ? അഴുക്കില്ലല്ലേ? ഇല്ലെന്നെ, പുതപ്പിൽ അഴുക്കില്ലല്ലേ?
അത് കള.
ഇത് കളയാനാ? കീറിപ്പോയാ?
കംപ്ലീറ്റ് കീറി.
പിന്നെ അത് മാറ്റിക്കോ.
അതില്ല.
കുറച്ചു നേരം കോരട്ട്.
കരിയ.
കഴുകാൻ പോകുന്നു.
ഇല്ല പോണേ.
ഓ ഇല്ല.
അരിക്കണ്ട.
ആ ആ അഴുക്കില്ല, ബാ കാണിച്ചു തരാം. അവിടെ നില്ല്. അഴുക്കുണ്ടാന്ന് നല്ല ചോദ്യം. ഇതെന്തരമ്മ, ഇത് അഴുക്കല്ലേ? ഈ അഴുക്ക് പോരെ? മൂഞ്ചിരിക്കണം. അപ്പൊ അറിയാം നിങ്ങൾ മൂടണ സാധനമാണിത്.
നിങ്ങളല്ലേ എല്ലാം കഴുകി തരാനുള്ള മരുമോളല്ലേ?
തന്നെ മരുമോളാണ് എല്ലാം കഴിക്കേണ്ടത്
ആ. ആ, മരുമോളല്ലേ എല്ലാം കഴുകി തരാനുള്ള.
തന്നെ.
ആ, പിന്നെ വേറെ വല്ലവരും നിങ്ങൾ മരുമോളായോണ്ടല്ലേ ഇല്ല എനിക്ക് കൈവയ്യെന്ന് നിങ്ങൾക്കറിയാലേ. പാവമായോണ്ടല്ലേ എല്ലാം കഴുകി തരണ.
ആര് പാവം?
നീ പാവമായോണ്ടല്ലേ എല്ലാം കഴുകി തരണ.
അപ്പൊ നിങ്ങൾക്കറിയാം ഞാൻ ഒരു പാവമാണെന്ന്.
ആ, നൂത്തുപോലി നല്ല പെണ്ണല്ലേ?
നല്ല പെണ്ണി തന്നെ, നല്ല മരുമോളി തന്നെ.
ആ. ആ.
ഭരിച്ചാ മതി. ഇത് നിങ്ങളെ ബക്കറ്റ് തന്നെ കൊണ്ട് പൊക്കോളി. അതിനകത്ത് വെക്കണ ബക്കറ്റ് പോ.